ഏത് സമയത്തും ഇടിഞ്ഞു തകർന്ന് വീണേക്കാവുന്ന അവസ്ഥയിൽ ഒരു വീട്. നായന്മാർമൂല പടിഞ്ഞാറേ മൂലയിലെ ബാഖഫി നഗർ റോഡിന് സമീപത്തെ അഹമ്മദിന്റെ വീടാണ് അപകടാവസ്ഥയിലുള്ളത്. തൊട്ടടുത്ത സ്ഥലം തട്ടുതിരിച്ചതിനെ തുടർന്നാണ് അഹമ്മദിന്റെ വീടിന് ഈ അവസ്ഥയുണ്ടായത്. കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെയുള്ള ആറോളം പേർ അപകടം പ്രതീക്ഷിച്ച് ഭീതിയോടെയാണ് ഈ വീട്ടിൽ കഴിയുന്നത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
Autorickshaw ഓടിച്ച് ഉപജീവനം നടത്തുന്ന നായന്മാർമൂല പടിഞ്ഞാറേ മൂലയിലെ അഹമ്മദ് ഒട്ടേറെ ജീവിത പ്രയാസങ്ങൾ നേരിടുന്നയാളാണ്. അതിനിടയിലാണ് കഷ്ടപ്പെട്ട് പണിത വീട് തന്നെ ഏത് സമയത്തും തകർന്നു വീണേക്കാവുന്ന അവസ്ഥയെ കൂടി ഇദ്ദേഹം അഭിമുഖീകരിക്കുന്നത്. തൊട്ടടുത്തുള്ള സ്ഥലം തട്ട് തിരിച്ചതിനെ തുടർന്നാണ് അഹമ്മദിന്റെ വീടിന് ഈ അവസ്ഥയുണ്ടായത്. ഉയർന്ന തട്ടിലായി സ്ഥിതി ചെയ്യുന്ന വീടിനടുത്ത് വരെ മണ്ണിടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ മണ്ണിടിച്ചിൽ തടയുവാനായി അഹമ്മദ് സ്വന്തം ചിലവിൽ നിർമ്മിച്ച ഭിത്തിയും തകർന്നു. യാതൊരു ദയയും കാണിക്കാതെ JCB ഉപയോഗിച്ച് നടത്തിയ പ്രവൃത്തി ഒരു നിർധന കുടുംബത്തെ ഇന്ന് വേദനയുടെ കയങ്ങളിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു നടപടിയുമുണ്ടായില്ലെന്ന് അഹമ്മദ് വേദനയോടെ KCN ന്യൂസിനോട് പറഞ്ഞു.
ആറ് ഏഴ് എട്ട് കോല് മുകളിൽ നിന്ന് ഇടിഞ്ഞിട്ട് പോണ്. താഴെല്ലാം തകർന്ന് വീണ് എല്ലാം. ഇപ്പോൾ എന്ത് ചെയ്യാനത്? നമ്മളിൽ ഇങ്ങനെ റിക്ഷ ഓട്ടിയിട്ട് ഇതാക്കിയിട്ട് നമ്മ കുടുംബം കൊണ്ട് പോകുന്നതല്ലേ. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മളെ കൊണ്ട്, മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കുറേ പൈസ ചിലവിട്ടിട്ട് നമ്മൾ കെട്ടി ഇതാക്കി. ഇനിയിപ്പോൾ താങ്ങാനുള്ള അതിനുള്ള ശക്തിയില്ല. ഇനിങ്ങനെ എന്ത് ചെയ്യണമെന്ന് നമുക്കൊരു പിടുത്തമില്ല. ആരും ഒന്ന് പറഞ്ഞ് ഇവർ തിരിഞ്ഞു നോക്കാനില്ല. നല്ലോണം ഇടിഞ്ഞു പോയി മുകളിൽ നിന്ന്. എന്ത് ചെയ്യാൻ, തകർന്ന് പോയി. വീട് തന്നെ പോയി പോകും നമ്മളെ. എന്നേടെ ഞാൻ ഈ മക്കളെല്ലാം കൊണ്ട് ഏടെ പോന്നെ? ഏടെ പോയിട്ട് നിൽക്കാൻ? പൈസ ഒന്നുമില്ലല്ലോ നമ്മളതിൽ, ഒരു പൈസ ഇല്ല, 10 പൈസ ഇല്ല അതിനെ നേരാക്കിറാന്നില്ലെങ്കിൽ.
വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് അഹമ്മദ് കുടുംബം പുലർത്തുന്നതെന്നും ഈ കുടുംബത്തിന്റെ പ്രശ്നം പരിഹരിക്കുവാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അയൽവാസികൾ പറയുന്നു.
വീടിന്റെ ഉടമയ്ക്ക് ഓട്ടോ ഓടിച്ച് ജീവിക്കുന്ന ആളാണ്. ഇവർക്ക് അന്നത്തെ ഓരോ ദിവസം കിട്ടിയത് അന്നത്തെ ചെലവിന് തന്നെ തികയാതെ രീതിയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുമ്പൊരിക്കൽ ഇടിഞ്ഞത് അങ്ങോട്ട് കടം വാങ്ങിച്ചിട്ട് മറ്റൊക്കെ ഇതാക്കിയിട്ട് കെട്ടി അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ വീണ്ടും ഇടിഞ്ഞു. ഇപ്പോൾ ആ ഏഴംഗ കുടുംബത്തിന് സുരക്ഷ എന്ന് പറയുന്നത് ഇല്ല. അത് അധികൃതർ ഒന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
മഴ വരുമ്പോൾ കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെയുള്ള ഈ വീട്ടിലുള്ളവരുടെ നെഞ്ചിൽ തീയാണ്. മണ്ണിടിഞ്ഞു വീണ് വീട് തകരുമെന്ന ഭീതിയിൽ പലപ്പോഴും ഇവർക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. ഈ കുടുംബത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് അധികൃതരുടെ ഉത്തരവാദിത്വമാണ്. ഇതിനായി അഹമ്മദ് എന്ന ഈ മനുഷ്യൻ നടത്തുന്ന ഓട്ടം കണ്ടില്ലെന്ന് അധികൃതർ നടിക്കുന്നത് വലിയൊരു ക്രൂരത തന്നെയാണ്. News bureau, Kasaragod.